2025 ലാസ്റ്റ് ദിവസം ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്യാൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസം വീണ്ടും പോവാണ്. സാധാരണ ഇങ്ങനെയൊക്കെ നേർച്ച വെച്ചിട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇത്രയും ജാഥയായിട്ട് അമ്പലത്തിലോട്ട് വരാൻ പറ്റുന്നത് തന്നെ ഭയങ്കര രസമാണ്, ഭയങ്കര അപൂർവമാണ് കേട്ടോ. ചിലപ്പോൾ ഒരാൾക്ക് പറ്റുമെങ്കിൽ ഒരാൾക്ക് പറ്റത്തില്ല, ചിലപ്പോൾ ഒരാൾ വരത്തില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും നടക്കാൻ വയ്യ, വണ്ടി വേണം, സ്കൂട്ടർ വേണം, അങ്ങനെയൊക്കെ പ്രശ്നമാണ്. പക്ഷേ ഒരു ദിവസം ഞങ്ങൾ നടന്നു വന്ന് എല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് വന്നത് കാരണം എല്ലാ അവന്മാർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്പലത്തിൽ ചെന്നിട്ട് അവന്മാർ ഭയങ്കര കുരുത്തക്കേടായിരുന്നു കേട്ടോ. അവന്മാർക്ക് തച്ചിന് തച്ചിന് പള്ളു കിട്ടുന്നുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ചുറ്റുവിളക്ക് കത്തിക്കാനുള്ള അഗ്നി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൊത്തം കത്തിച്ചു, എല്ലാം സെറ്റ് ചെയ്തു, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു, ഒരു പ്രത്യേക ഫീലാണ്. പണ്ടൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ ഇങ്ങനെ ചുറ്റുവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ തന്നെ ചെയ്തപ്പോഴത്തേക്കും അതിനൊരു ഭയങ്കര ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നേ. എല്ലാം കത്തിച്ചതിന് ശേഷം പിന്നെ ഭയങ്കര ഫോട്ടോഷൂട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇതെൻ്റെ അമ്മയും മാമൻ്റെ മോനുമാണ്, ഇത് മാമിയും എൻ്റെ മക്കളുമാണ് കേട്ടോ, ഇളയ മാമിയും മക്കളുമാണ്. പിന്നെ എല്ലാവരും കൂടി രാത്രിയാണ് കേട്ടോ. രാത്രി എല്ലാവരും 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. കത്തിച്ചെല്ലാം വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം വീട്ടിലോട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞാനും കുഞ്ഞും കൂടെ ചോറും കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഉറക്കം ഉളയ്ക്കാനൊന്നും നിന്നില്ല. 2-3 ദിവസമായിട്ട് ഉറക്കമുളപ്പാണ്, ഉറക്കമൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് ടയർഡായത് കാരണം അങ്ങ് ഉറങ്ങിപ്പോയേ. പിന്നെ 10-11 മണിയായപ്പോഴാണ് അമ്മ വിളിച്ചത്, മക്കളെ ന്യൂ ഇയർ അല്ലയോ, എണീക്കുന്നില്ലയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വന്ന്. അങ്ങനെ ഞങ്ങൾ എണീറ്റ് പിന്നെ പടക്കം പൊട്ടീരും ഒക്കെ ആയിരുന്നു കേട്ടോ, ഉറക്കം മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ന്യൂ ഇയർ 12 മണിയായപ്പോഴത്തേക്കും ഭയങ്കര അനിയത്തി വീഡിയോ കോളൊക്കെ ചെയ്ത് ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ച് അടിപൊളിയായിട്ടുണ്ട്. അവർക്കവിടെ UAE അവിടെ ന്യൂ ഇയർ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളവിടെ എല്ലാം എൻജോയ് ചെയ്യുന്നതെല്ലാം കാണിച്ചു, ഭയങ്കര സന്തോഷമായി. അവളില്ലാത്ത ആദ്യത്തെ ന്യൂ ഇയർ ആണ് കേട്ടോ ഞങ്ങളുടേത്. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ചു, എൻജോയ് ചെയ്തു. പിന്നെ കുറച്ച് പടക്കം പൊട്ടിയത് ഫ്രണ്ടിൽ നിന്ന് അനിക്കുട്ടൻ്റെ തലമുടിയിൽ ഇച്ചിരി വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ന്യൂ ഇയർ ശുഭമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.